എന്താടോ ചേച്ചിണ്ടായിപ്പോന്നില്ല കടി കടി ഉണ്ടായി നീർന്നപ്പോഴാ ഓരോരുത്തർ വന്നത് മണിയോടെ കടിയാവും ചിലപ്പോ നാലു ആയിക്കോട്ടെ ഓ ആയിക്കോട്ടെ കടിയുള്ളപ്പോ വരൂ അല്ല ഇല്ലാത്തപ്പ വരും കടിയുണ്ടെന്ന് ചോദിച്ചുണ്ട് സമയത്ത് തന്നെ പാരാപ്പാപ്പിച്ചിരുത്തി ആ ശ്രീധര താൻ മുറിയിലോട്ട് വാ ഓ ആ മാത്യു താഴെ വണ്ടിയുടെ ഡിക്കില് എന്റെ പെട്ടിയുണ്ട് എടുത്തിട്ട് വാ സുനേ മുറി പറഞ്ഞിട്ടുണ്ട് ആ ശരി ആ പിന്നെ ശ്രീധരാ എന്നെ അത് പിന്നെ ഇതേതാടാട നോക്കട്ടെ ഇത് ഇവളാണ് പാപ്പച്ചായ അമ്മ ഞാൻ വിചാരിച്ചതിനെ തന്നെ പാപ്പച്ചായ സെലക്ട് ചെയ്തു ഭർത്താവൻ വീട്ടിൽ അടയിരുന്നു മടുത്തു ഞാൻ നേരത്തെ മുതലേ പാപ്പച്ച കണ്ടു വെച്ചിരുന്നതാ നമ്പർ തേടി പിടിച്ചു വിളിച്ചു ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടർ താനല്ലേ റിലീസ് അല്ലേ പക്ഷെ പാപ്പച്ച വേണ്ടി ആലോചിക്കുമ്പോഴാണ് ഞാൻ കൊഴയുന്നത് പാപ്പച്ചാന്റെ അവസാനത്തെ ആ പണി അത് പെണ്ണുങ്ങൾക്ക് സഹിക്കാൻ വലിയ പാടാ ഒരുമാതിരി അവള് മാർ സഹിക്കുക അതിനെ അവള്മാര് പരിഭവം പറയും ചിലർ എന്നോട് കംപ്ലൈന്റ് പറയും എന്താടോ കാശല്യോ കൊടുക്കുന്നേ പിന്നെ ഒരു നാല് ദിവസത്തേക്ക് ഓ നാല് ദിവസത്തേക്കോ ആ അതെ വേറൊന്നും കൊണ്ടല്ലടോ ഇത്തവണ ശരിക്കും ആഘോഷിക്കാന്ന് വിചാരിച്ചു ഏതാ നടക്കട്ടെ നടക്കട്ടെ ആ എന്റെ അബ്ബി ഒന്നുമില്ല പാപ്പച്ചായ വിളിച്ച േ എന്റെ അമ്പിന്നാ വിളിക്കുന്നത് ശ്രീധരൻ ചേട്ടൻ നിർബന്ധിച്ചപ്പോ ഞാൻ തെറ്റി ശരി നോക്കിയില്ല ഇത്രയും നാട് മനസ്സിൽ വെച്ചിരുന്ന ശംപിക്കണം അത്രേ ഉദ്ദേശിച്ചു അത് പിന്നെ നാല് ദിവസം നിന്നേ പറ്റൂ എല്ലാം ഭദ്രമായിരിക്കും ശ്രീധരൻചേട്ടൻ എന്നോട് പറഞ്ഞപ്പോ ചില ദിവസങ്ങള് മടുപ്പ് അനുഭവിക്കുമ്പോ എന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി നിക്കാറുണ്ട് ഒരു കള്ള എന്റെ ഭർത്താവിന്റെ അമ്മയോട് പറഞ്ഞു ഞാൻ എത്രാമത്തെയാ പാപ്പച്ച എന്റെ ലിസ്റ്റിൽ കള ആ എന്റെ പിന്നെ നീ അപ്പൊ പോയല്ലേ അതെ ഉച്ചക്ക് മുന്നേ വീട്ടിലെത്തണം അല്ലെങ്കിൽ ഞാൻ കൂടെ വരണ്ടി വരും കൂടെ പോകരുത് പച്ചായുമ്പോ രാജേഷെ ആ പാലാപ്പാപ്പച്ചന്റെ റൂമിലേക്ക് ഒരു ഫിഷ് കറി മിൽസ് വേഗം കൊടുത്തേ ആ ചേട്ടനാ വാ ആ ഓരോന്ന് ഒഴിക്കട്ടെ തുടങ്ങിയ ഞാൻ ശ്രീധര ഏറ്റവും കാര്യം ചോദിച്ചോട്ടെ പല പ്രാവശ്യം ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ളതാ ചോദിച്ചോ ഈ കൂട്ടിക്കൊടുക്കുന്നതിൽ എന്തെങ്കിലും കുറ്റബോധം ഉണ്ടോ അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ ഇല്ല ഒരു കുറ്റബോധവും ഇല്ല ജീവിക്കണം ജീവിപ്പിക്കണം എന്റെ മോടെ മുടങ്ങരുത് അങ്ങനെ ചിന്തിച്ചാൽ എവിടെ ആ കുറ്റബോധം ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു സമയവാ അത് അതെന്റെ സമയത്ത് നടക്കത്തുള്ളൂ എന്റെ പൊന്ന് തമ്മിൽ കരുതല്ലേ ജോൽസി പ്രകാരം അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ അതുകൊണ്ട് പറഞ്ഞതാ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് നമുക്കൊരു അല്ല വിഷ്ണു കുഞ്ഞ് ബോംബെയിലെ കോൾഗേറ്റ് കമ്പനിയുടെ മാനേജർ അല്ലേ അതിനു പറ്റി പെമ്പിള്ളാരെ ആരെങ്കിലും ആലോചിച്ച അവർക്ക് ഈ പട്ടിക്കാട് വല്ല ഇഷ്ടപ്പെടുവോ എന്റെ തമ്പുരാനെ ഈ ഇല്ലോക്കെ അങ്ങോട്ട് വിറ്റിട്ട് വല്ല ടൗണിലും പോയി നല്ല വീട് അങ്ങോട്ട് എനിക്ക് ഇതൊക്കെ അയ്യോ അവന്റെ അവൻ വരട്ടെ നോക്കാം പിന്നെ ശരി താമസിക്കാം ഇവിടുന്ന് കിട്ടുന്നത് കൊണ്ടാ അയാളുടെ കുടുംബം കഴിയുന്നത് ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട അവൻ അറിയിക്കുന്നതിലും കൂടുതൽ ഞാൻ കൊടുക്കുന്നുണ്ട് അതല്ലേ അവൻ നോക്കി കണ്ടൊക്കെ ഇവിടെ നിൽക്കുന്നത്